ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും വേഗം അപ്പവും അതുപോലെ തന്നെ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളപ്പമാണ് ഇന്ന് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നാളികേരം പാലൊഴിക്കാനായിട്ട് കറണ്ട് ഇല്ലാത്ത കാരണം നമ്മൾ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് ലാസ്റ്റ് ഒഴിച്ചു. കറണ്ട് വരുന്ന കുറേ നേരം നോക്കി, പക്ഷേ കറണ്ട് വന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും കറിയൊക്കെ ഉണ്ടാക്കാൻ ലേറ്റ് ആവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഏതായാലും കൈ കൊണ്ട് പിഴിഞ്ഞ് തന്നെ ഒഴിച്ചു പണ്ടത്തെ പോലെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ ഡ്രസ്സുകൾ മടക്കാനുണ്ടായിരുന്നു. ഇന്നലെ ഉണങ്ങിയിട്ടുണ്ടായി, പിന്നെ ഇന്നലെ മടക്കാൻ നേരം ഉണ്ടായില്ല. അപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു വിരിയും ബെഡ്ഷീറ്റും അതുപോലെ തന്നെ അമ്മേടെ സാരികളും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഉള്ള ചുമട് മൊത്തം അലക്കിയിട്ടുണ്ടായിരുന്നു, കാരണം കുറേ ദിവസമായി അലക്കിയിട്ട്. അപ്പോൾ ഏതായാലും ഒരുമിച്ചിട്ടെല്ലാം കൂടെ അലക്കി പുതിയ പുതിയ ഡ്രസ്സുകൾ കുറേ മാറിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഷെൽഫിൽ വെച്ചാൽ ഇനി വീടിൻ്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ആവുള്ളൂ. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് പയർ പൊട്ടിക്കാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് പോയതാണ്. നമ്മളിവിടെ ഇപ്പോൾ 2-3 ദിവസം കൂടുമ്പോൾ അത്യാവശ്യം പയറുണ്ടാവുന്നുണ്ട്, ഒരു ഉപ്പേരിക്കുള്ളത് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് പഴുത്ത മുളക് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ പൊട്ടിച്ചു. ഇപ്പോൾ നെറ്റിൻ്റെ ഉള്ളിൽ കാരണം നമ്മൾ എപ്പോഴും എപ്പോഴും കയറില്ല, കാരണം പുറത്തുനിന്ന് കോഴികൾ ഇതൊക്കെ കയറുന്ന കാരണം നമ്മളെപ്പോഴും കെട്ടി വയ്ക്കും. അപ്പോൾ പിന്നെ തുറന്ന് കിടക്കേണ്ട മടിക്ക് എപ്പോഴും പോവില്ല, ഇങ്ങനെ വല്ലപ്പോഴൊക്കെ തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി ഇതുപോലെ പൊട്ടിക്കും. അപ്പോൾ പയർ കുറച്ച് മൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളത് നോക്കി തന്നെ പൊട്ടിച്ചെടുക്കും. ചെറിയ ചള്ള് മാത്രമേ പിന്നെ അവിടെ നിർത്തുള്ളൂ, കാരണം ഇതുമ്മ നിന്ന് പെട്ടെന്ന് തന്നെ മൂക്കും. ഇപ്പോൾ നമ്മൾ ഈ ഒരു ട്രിപ്പ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളേക്ക് അടുത്ത പയർ ആവുന്നുണ്ടാവും. അപ്പോൾ ഏതായാലും അത് മൂത്ത് പോകും വെറുതെ. അപ്പോൾ അതാണ് അത്യാവശ്യം വലിപ്പം കുറഞ്ഞത് ഞങ്ങൾ പൊട്ടിക്കും. പൊട്ടിക്കുമ്പോൾ ഏതായാലും ഒരുമിച്ച് എല്ലാം കൂടെ പൊട്ടിച്ചെടുക്കും. ചള്ള് മാത്രം അവിടെ നിർത്തും. അപ്പോൾ നോക്കിയപ്പോൾ അവിടെയും കുറച്ച് പഴുത്ത മുളക് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കുറച്ച് പാവിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അതൊക്കെ മുളച്ച് അത്യാവശ്യം വലുതായി വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പറിച്ച് നടണം. ഇന്നാൾ കുറച്ച് നട്ടത് ചിവീടും അതൊക്കെ വന്ന് വെട്ടിയിട്ട് ഒക്കെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ ചട്ടിയിൽ തന്നെ നിന്ന് അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മാറ്റി വെക്കണം. ഇനി സഞ്ചികളിലോ അല്ലെങ്കിൽ ചാക്കിലോ ഒക്കെ മണ്ണ് നിറച്ച് വളമൊക്കെ ഇട്ടിട്ട് വേണം ഇനി ചാണകപ്പൊടിയൊക്കെ കൊണ്ടുവരണം. അപ്പോൾ അതിന് ശേഷം വേണം ഇനി നട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ മുളകും തൈയൊക്കെ പെട്ടെന്ന് തന്നെ നല്ല കരുത്തോടുകൂടി വരും. ശരിക്കും അങ്ങനെ വരുമ്പോഴാണ് പെട്ടെന്ന് തന്നെ പൂവിടുകയും അതുപോലെ തന്നെ കായ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ മുളകൊക്കെ നടുമ്പോൾ ഏറ്റവും അടിയിൽ ചവറും അതുപോലെ തന്നെ നമ്മുടെ ശീമക്കൊന്നേര ഇലയൊക്കെ ഇട്ട് കൊടുക്കും പച്ചില വളമായിട്ട്. അത് നല്ലതാണ് കേട്ടോ, ഭയങ്കര ഗുണമുള്ള സാധനമാണ് ചീമക്കൊന്നേര ഇല. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണൊക്കെ ഇട്ട് ചാണകപ്പൊടി ഇട്ടിട്ട് കുറച്ച് ദിവസം ഒന്ന് വെക്കും, ആ ഒരു വളമൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ നട്ട് കൊടുക്കും. ഒരു 2-3-4 ദിവസം വെച്ചതിന് ശേഷം വേണം നമ്മളതിൽ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ വളമൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ടാവും ആ മണ്ണിൽ. അപ്പോൾ അതിന് ശേഷം നട്ട് കൊടുക്കും. പയർ ഇപ്പം നമ്മൾ മൂത്ത പയറുകൾ ഇതുപോലെ ഇവിടെ മണ്ണിൽ വെറുതെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട് കണ്ടോ. അപ്പോൾ നല്ല ഒടിച്ച് വെക്കാൻ പറ്റുന്ന പയറാണ്, കാരണം ഇത്രയും ചള്ളാണ് കേട്ടോ. ഇത് മൂത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത്ര ഇതുണ്ടാവുന്നത്. അതാണ് ഞങ്ങൾ ദേ വലുപ്പത്തിലൊക്കെ പൊട്ടിച്ചെടുക്കും ഇങ്ങനെ. അപ്പോൾ ഇത് ഞങ്ങളിതുപോലെ കടയിൽ നിന്ന് മേടിച്ചിട്ട് വിത്ത് കൊണ്ട് നട്ടതാണ് കേട്ടോ. ഒരു പയറും തൈ ഇതുപോലെ മൂത്തിട്ടുണ്ടായിരുന്നു ഒരു പയർ. അപ്പോൾ അത് ഞങ്ങൾ ഉണക്കി അതിന് ശേഷം നട്ട് അങ്ങനെ ദേ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തിൻ്റെ വിത്ത് എടുത്ത് വെച്ചിട്ട് ഇപ്രാവശ്യം ദേ പാവിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞങ്ങളിതുപോലെ അടിയിൽ കാണാണ്ടൊക്കെ ഓരോന്നൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഞങ്ങൾ മൂത്തത് കാരണം ഇതിൽ തന്നെ വെറുതെ മണികളിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, തനിയെ മുളച്ച് വന്നോളും.
പിന്നെ എപ്പോഴും നനവുള്ള സ്ഥലം കാരണം കേട്ടോ അങ്ങനെ തനിയെ മുളച്ച് വരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഇനി വേറെ നമ്മളിപ്പം പച്ചക്കറിയുടെ വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ അതൊക്കെ മുളച്ചിങ്ങനെ വരും. ഇപ്പോൾ ബീട്രൂട്ടിൻ്റെ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തനിയെ മുളയ്ക്കുന്നുണ്ട് അതിൻ്റെ ആ കൂമ്പ് ഭാഗമൊക്കെ. അതിന് ശേഷം എന്തേ ഞങ്ങൾ ഏതായാലും എറയത്ത് വന്നിരുന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ നന്നാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒടിച്ചൊടിച്ചെടുക്കാം കേട്ടോ, അത്രയും നല്ലതാണ്. ഫ്രഷ് കാരണമാണെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒടിച്ചൊടിച്ച് നല്ല സൗണ്ടാണ്, എനിക്ക് ഭയങ്കര കേൾക്കാനത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അത്യാവശ്യം ഒന്ന് വാടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒടിക്കുമ്പോഴായാലും ഒരു ഞെങ്ങിയൊരു പരുവുണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല, ഒടിച്ചൊടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ വയലറ്റ് പയർ എനിക്ക് ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ നല്ലതാട്ടോ. ഇപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്. പണ്ടൊക്കെ എനിക്ക് തോന്നും കുറച്ച് ഡ്രൈ ആയിട്ടുള്ളൊരു പയറാണെന്ന് തോന്നുന്നു. പച്ചപ്പയറാണ് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കറി വെച്ചാലും ടേസ്റ്റ്. പക്ഷേ ഇപ്രാവശ്യം നല്ല പയറാണ് ഉണ്ടായത്. അപ്പോൾ അത് കാരണം കഴിഞ്ഞ പ്രാവശ്യം പച്ചപ്പയറുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കൊരു മൂന്നാലെണ്ണമൊക്കെ മതിയാകും, അത്രയും വലിപ്പമുണ്ട്. താഴോട്ട് ഭയങ്കര വലിപ്പം നീളമുള്ള പയറായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ. പക്ഷേ അതിൻ്റെ വിത്ത് പോയി, ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് മുളച്ചില്ല. അപ്പോൾ അതാണ് ദേ ഇതൊക്കെ ഒന്ന് ഒടിച്ച് ചെറുതായിട്ട് ഞങ്ങളൊന്ന് വേവിക്കും. അതിന് ശേഷം മാത്രമേ കാച്ചുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ വേവിക്കാനായിട്ട് കുറച്ച് അധികം സമയം അടപ്പത്തിടേണ്ടി വരും കാച്ചിയതിന് ശേഷം. അപ്പോൾ അത് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഈ പയറൊന്ന് തിളപ്പിച്ചൊന്ന് എടുക്കും കേട്ടോ. നല്ലോണം ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കാച്ചൽ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടിയും ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കേണ്ടി വരും. ഇത് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനും കുഴപ്പമില്ല. അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി വേറെ എന്തെങ്കിലും ഒരു ചാറ് കറിയും കൂടി ഉണ്ടാക്കണം. പയറ് തോരൻ വയ്ക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും വേറൊരു ചാറ് കറി ഉണ്ടാക്കണം. അത് എന്തുട്ടാന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുമ്പമ്പുളി ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു പാൽക്കറി ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അമ്മ. പിന്നെ എന്താ ഉണ്ടാക്കാമെന്നറിയില്ല. അപ്പോഴേക്കും പച്ചക്കറി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വേറെ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വരാമെന്ന് വെച്ചാൽ വല്ല ചാറ് കറിയൊക്കെ ഉണ്ടാക്കണം എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഈ ഇറയത്തിരുന്ന് നന്നാക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. കാരണം വെയിലൊന്നും ഉണ്ടാവില്ല, നല്ല തണലാണ് നമ്മളിവിടെ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് വെജിറ്റബിളൊക്കെ നന്നാക്കി അരിയാനൊക്കെ സുഖമാണ്. ഇതുപോലെ തിണ്ണകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ചെയറിട്ട് ഇതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ കാറ്റൊക്കെ കൊണ്ട് അതൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുക, അത്രയും നല്ല രസമാണ് അവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളകത്ത് അധികം ഇരുന്ന് പച്ചക്കറി അങ്ങനെ നുറുക്കലില്ല. സമയമില്ലാത്തപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ ഇരുന്ന് നുറുക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഇറയത്തൊക്കെ ഇരുന്ന് നുറുക്കും കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് ജീരക മിഠായി കുറേ നാളായി കഴിച്ചിട്ട് കേട്ടോ. പണ്ടൊക്കെ ചെറുപ്പത്തിൽ ഇതുപോലെ കടകളിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ ആപ്പിളിൻ്റെയും അതുപോലെ തന്നെ മാംഗോരൊക്കെ ഷേപ്പുള്ള കുപ്പികളിലൊക്കെ നിറച്ച് നമ്മൾ മേടിക്കലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മേടിക്കലൊന്നുമില്ല. അതിന് ശേഷം ഞാനും അമ്മയും കൂടി കുറച്ച് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് കണ്ട് അമ്മയ്ക്ക് ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങളിത് വെട്ടിക്കൂട്ടിയിട്ട പേപ്പറുകളാട്ടോ ഇതൊക്കെ. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് ഫ്ലവറുകൾ ഉണ്ടാക്കി. ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയത് വൈറ്റാണ് കേട്ടോ. വൈറ്റും അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഫ്ലവറും കൂടെ വരുന്നതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് ശേഷമുള്ള വേസ്റ്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഞങ്ങളിതുപോലൊരു പാത്രത്തിലാക്കി വെക്കും. എന്നിട്ട് ഇതിൽ നിന്ന് തന്നെ നമുക്ക് ചെറിയ പീസുകളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ ഇതിൽ നിന്ന് തന്നെ തപ്പിയെടുക്കും. അപ്പോൾ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വന്ന് കച്ചറായിട്ട് കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, വെട്ടിക്കഴിഞ്ഞാൽ വേഗം ഇതിലേക്ക് നിറയ്ക്കും കേട്ടോ. പിന്നെ അടുത്ത ഫ്ലവറൊക്കെ ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ടൊക്കെ ഞങ്ങൾ അടുത്ത ഫ്ലവറിന് വേണ്ടിയിട്ടുള്ള പേപ്പറുകളൊക്കെ എടുക്കും. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സെൻറ്റർ ഭാഗത്തൊക്കെ വെക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു കളേഴ്സൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ആവശ്യം ഉണ്ടാവും. അത്യാവശ്യം കുറച്ച് പേപ്പറേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ചെയ്യുന്നു.
ഇനി അടുത്തത് വേറൊരു ഫ്ലവറും കൂടി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. മിക്സഡ് ആയിട്ടൊരു കളറായിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പേപ്പേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ തന്നെ ഉണ്ടാക്കിയതാട്ടെ റോസ് ഫ്ലവറൊക്കെ. ഇത് നമുക്ക് സിമ്പിളായിട്ട് വെട്ടാൻ പറ്റുന്ന. പണ്ടൊക്കെ ഞാൻ ഇതുപോലെ ഭയങ്കര ഇതായിരുന്നു, എനിക്ക് ഇഷ്ടമായിരുന്നു ഇങ്ങനത്തെ ചെയ്യാനൊക്കെ. ഇപ്പോൾ പിന്നെ കുറച്ച് മടിയാൻ ഇപ്പോൾ ചെയ്യലില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് പിന്നെ സ്കെയിലും പെൻസിലും അതുപോലെ തന്നെ ഫെവിക്കോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലമ്പായിട്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചു. കാരണം നമ്മളിതിൽ കൂടെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ അത്യാവശ്യം ആൾക്കാർ പോകുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കച്ചറായിട്ട് കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിൽ നിന്ന് കുറച്ച് സ്കെച്ചും സാധനങ്ങളൊക്കെ അമ്മ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഒതുക്കി വെച്ചു. ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ മിക്സഡ് ആയിട്ടുള്ള കളർ വരുന്നതാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഇത് വെട്ടലുണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശക്ക് തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു പേരയ്ക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായാലും മുറിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. പണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പേരയ്ക്ക കേട്ടോ. അപ്പോൾ അന്നൊന്നും ഇത്ര ഇതുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ പുറത്ത് പോയി മേടിക്കുമ്പോഴാണ് നല്ല വില.